റൂമർ കണ്ടന്റുകൾ ഞാൻ നിർത്തിയതാണ്. പക്ഷേ പിന്നെയും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട നിരവധി റൂമറുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതിനകത്ത് ഇപ്പം വേണമെങ്കിൽ വിശ്വസനീയമെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ലടേ. ഒരു ക്രൊയേഷ്യൻ മുന്നേറ്റ നിര താരമായിട്ടുള്ള ആളിൻ്റെ പേര് എന്താണെന്ന് വെച്ചാൽ സ്റ്റൈഫ് പേഴ്സിയ എന്ന് പറയുന്ന ഒരു താരത്തിനെ, അല്ലെങ്കിൽ പെരീസ എന്ന് പറയുന്ന താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നേക്കും എന്ന തരത്തിൽ ചില റിപ്പോർട്ടുകളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതിന് ആധികാരികമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസിൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോഷിപ്പാണ്. അപ്പം ഒരു ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്തു എന്ന് കരുതിയിട്ട് ഇതിനെ നമുക്കൊരു ഡിസൈറബിൾ ഫാക്റ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഒരിക്കലും ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിൻ്റെ ബലത്തിൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ സൈനികളിലൊന്നായിട്ടുള്ള അലസാൻഡ്ര കൊയേഫ് എന്ന ഫ്രഞ്ച് താരത്തിൻ്റെ കാര്യത്തിലും കാര്യങ്ങൾ ഇനിഷ്യേറ്റ് ചെയ്യപ്പെട്ടത് ഒരു ഇൻസ്റ്റഗ്രാം ഫോളോഷിപ്പിൽ കൂടിയാണ്. അതുപോലെ തന്നെ ഇഷാൻ പണ്ഡിതയുടെ കാര്യത്തിലും SD ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നു, പിന്നെ ചർച്ചകൾ ഉണ്ടാവുന്നു, അതിനുശേഷം തിരിച്ചു വരുന്നു. ഇതാണ് ഈ ഒരു സെറ്റപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു ക്രൊയേഷ്യൻ താരത്തിൻ്റെ കാര്യത്തിലും ഇത്തരത്തിൽ ഒരു ഇന്നർ പ്ലേ നടക്കുന്നുണ്ടോ എന്ന് സംശയിച്ചു കഴിഞ്ഞാൽ ആ സംശയത്തിനെ നമുക്ക് വെറും ബുദ്ധിമോശം എന്ന് കരുതി തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് റൂമറുകളും കൂടി വന്നിട്ടുണ്ട്. പക്ഷേ ഞാനതൊന്നും ചെയ്തില്ല. പക്ഷേ ഈ ഒരു താരത്തിൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോഷിപ്പിൻ്റെ കാര്യത്തിൽ വ്യാപകമായിട്ടുള്ള ചർച്ച നടക്കുന്നത് കൊണ്ട് തന്നെ പിന്നെ വീഡിയോ ചെയ്യണം എന്ന് എൻ്റെ അടുത്ത് ഇൻസ്റ്റഗ്രാമിൽ 2-3 പേര് പറഞ്ഞതുകൊണ്ട് തന്നെ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ആക്ച്വലി ഞാൻ ഇപ്പോഴും പറയുന്നു, റൂമറാണ്, നിങ്ങളിത് പൂർണ്ണമായിട്ടും ഇതൊരു സൈനിങ് ആണ് അങ്ങനെ ഞാൻ സൂചിപ്പിക്കുകയാണെന്നൊന്നും കരുതരുത്. റൂമറുകളെ കുറിച്ച് എനിക്ക് പിന്നെ പറയാനുണ്ട്, അത് ഞാൻ പറയാം, ഇതെല്ലാം കഴിയട്ടെ.